കോന്നിയിലെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളുടെ വികസനത്തിനായി വിപുലമായ പദ്ധതികൾ തയ്യാറാവുന്നു. ഇത് സംബന്ധിച്ച് കോന്നി അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിൽ യോഗം ചേർന്നു. വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ കോർത്തിണക്കിയുള്ള പദ്ധതിയാണ് ഒരുങ്ങുന്നത്. ഗവി, അടവി, ആനക്കൂട് ടൂറിസം കേന്ദ്രങ്ങളെ പരസ്പരം കോർത്തിണക്കിയുള്ള വിശദമായ പദ്ധതിയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ആനക്കൂട്ടിൽ സന്ധ്യാസമയങ്ങളിൽ കൂടുതൽ സമയം സഞ്ചാരികൾക്ക് ചിലവഴിക്കാൻ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിനും തീരുമാനമായി. കോന്നി ആനത്താവളത്തിലെ ആനകൾക്കും പാപ്പാന്മാർക്കും പരിശീലനം നൽകി 2 മാസത്തിനകം ആനസവാരി ആരംഭിക്കും. കോന്നിയിൽ നിന്നും ജംഗിൾ സഫാരിക്കായി ട്രക്കിംഗ് ആരംഭിക്കുന്നതിനും തീരുമാനമായിട്ടുണ്ട്. പുരാവസ്തു മ്യൂസിയം തുറക്കുന്നതിന്റെ ഭാഗമായി പുരാവസ്തു വകുപ്പ്, വനം വകുപ്പ്, DTPC ഉദ്യോഗസ്ഥരുടെ യോഗം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേരുന്നതിന് യോഗത്തിൽ തീരുമാനിച്ചു. അടവിയിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾക്കായി ആകർഷകമായ garden, restaurant, view deck, elephant trench, bathing pool, water kiosk, jungle ലോഡ്ജിൽ ഡോർമെട്രിയും മുറികളും, വിശാലമായ പാർക്കിംഗ് ഏരിയ, പാതയോരത്തെ ഭക്ഷണശാല തുടങ്ങിയവയും ക്രമീകരിക്കും. അടവിയിലെ ബാംബു ഹട്ടുകൾ കൂടുതലെണ്ണം നിർമ്മിക്കുന്നതിനും നിലവിലുള്ളവ കൂടുതൽ വിപുലീകരിക്കുന്നതിനും വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കാൻ കോന്നി DFOയ്ക്ക് നിർദ്ദേശം നൽകി. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ആർക്കിടെക്റ്റിനെ ചുമതലപ്പെടുത്തി അടവിയിൽ ആന പുനരധിവാസ കേന്ദ്രം തയ്യാറാക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു.
പ്രധാനമായും ആനക്കൂടിലും അടവിയിലും ഗവിയിലും കൂടുതൽ സഞ്ചാരികളെ ആകർഷിപ്പിക്കുന്ന പദ്ധതികളാണ് പ്ലാൻ ചെയ്തത്. അതിൽ അടവിയിൽ സഞ്ചാരികളെ കൂടുതൽ ആകർഷിപ്പിക്കുന്ന തരത്തിലുള്ള വലിയ പദ്ധതികളുടെ DPR, park ഉൾപ്പെടെയുള്ള പദ്ധതികളുടെ DPR തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. അത് സംബന്ധിച്ച DPR 2 മാസത്തിനുള്ളിൽ ഫൈനലൈസ് ചെയ്യണം എന്ന് ഇന്നത്തെ യോഗത്തിൽ നിശ്ചയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആന പുനരധിവാസ കേന്ദ്രം മുണ്ടോമൂഴിയിലും അതോടൊപ്പം തന്നെയുള്ള വനം വകുപ്പിൻ്റെ സ്ഥലവുമെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ പ്രൊജക്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്.
ഗവിയിലേക്ക് പോകുന്ന സഞ്ചാരികൾക്കായി കക്കിയിലെ പഴയ ഫോറസ്റ്റ് ഓഫീസ് കെട്ടിടം നവീകരിച്ച് റെസ്റ്റോറന്റ്, സ്ത്രീ സൗഹൃദ ടോയ്ലറ്റുകൾ, വാഷ്റൂം എന്നിവയുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണം പൂർത്തിയാകും. ആങ്ങാമൂഴിയെ ഗവിയുടെ കവാടമായി കണ്ട് പഞ്ചായത്തിന്റെ സഹായത്താൽ വിവിധങ്ങളായ പദ്ധതി തയ്യാറാക്കി നടപ്പാക്കാനും യോഗത്തിൽ തീരുമാനമായി. ഗവിയിലേക്കെത്തുന്ന എല്ലാ സഞ്ചാരികൾക്കും ആകർഷകമായ തരത്തിൽ ചിലവഴിക്കുന്നതിന് ആങ്ങാമൂഴിയെ ക്രമീകരിക്കും. അഡ്വക്കേറ്റ് KU Jenish Kumar MLAയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പത്തനംതിട്ട ജില്ലാ കളക്ടർ S Premkrishnan, വനം വകുപ്പ്, ടൂറിസം വകുപ്പ് മേധാവികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.